എന്നാൽ നമുക്ക് ധൈര്യത്തോടെ പറയാം ഇന്നും പറയാം എന്നും പറയാം ഞങ്ങളുടെ നേതൃത്വം തള്ളിപ്പറയേണ്ട നേതൃത്വമല്ല ഞങ്ങളുടെ ഡ്രൈവർ സിറ്റിലിരിക്കുന്ന ഡ്രൈവർമാർ അത് ക്ലിയർ ആണ് ക്ലിയർ ആണ് അത് ക്ലിയർ അല്ല തോന്നുവരുന്നവർക്ക് വേറെ ഇങ്ങനത്തെ കുറെ ഡ്രൈവർമാരുടെ പിന്നാലെ പോകാം അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ുംരക്കൽ മുയത്തമ്മതാണ് ഇതിന്റെ ഇപ്പൊ പറയണെന്താ ഇപ്പൊ പറയണെന്താ ഈ മൂന്ന് പരിഭാഷ ശരിയല്ല വായിച്ചവരൊക്കെ ഈ പരിഭാഷ എഴുതി ഏത് നോക്കിട്ടാ ഈ പരിഭാഷയുടെ തുടക്കമേതാ റഷീദുരിപ്പറയത് നമ്മുക്കന്ന് ചില പടവുകൾ പറ്റിപ്പോയി നമ്മൾ അയാൾ അന്തമായിട്ട് അനുകരിച്ചു പോയി നമുക്ക് പിന്നെയാണ് മനസ്സിലായത് അത് ശരിയല്ല ഏത് ശരിയല്ല ഇവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇവരെ പല പള്ളികളെയും പേര് മസ്ജിദുൽ എന്നാണ് പല മദ്രസകളെയും പേരെന്താ മദ്രസത്തുൽ എന്നാണ് ഇവരുടെ മാസികയുടെ പേരെന്താൽ

സീറു മാത്രമല്ല പലതിനെയും ആ നിലക്ക് അദ്ദേഹത്തിന് പറ്റാതായപ്പോൾ അദ്ദേഹം അതിനെ എരകും പറഞ്ഞൊപ്പിച്ചിട്ടുണ്ട് അയാൾ തള്ളിയിട്ടുമുണ്ട് അത് ശരിയാണ് അത് ഒരു പ്രമാണമായി എടുക്കാവുന്ന ഒരു ഭാഗം വല്ലതാണ് ഋഷി വലപ്പോഴും അടുത്തൊരു പത്ത് മുന്നൂറ് കൊല്ലം മുമ്പ് ജീവിച്ചു പോയ ആളാണ് അദ്ദേഹം തഫസീറുണ്ട് തഫ്സീർ മലാർ അതിൽ നിന്നാണ് അൽമലാർ എന്ന പേര് നമ്മൾ സ്വീകരിച്ചത് ആ നമുക്ക് ഉണ്ടായിട്ടുണ്ട് അതാണ് സത്യം കണ്ടോ നമ്മൾ റഷീദ് സ്വീകരിച്ചു എന്നുള്ള സത്യമാണ് പിന്നെയാണ് നമ്മള് മക്കത്തും മദീനത്തൊക്കെ ബന്ധപ്പെട്ടു പണ്ഡിതന്മാരൊക്കെ മനസ്സിലാക്കി അപ്പൊ നമുക്ക് മനസ്സിലായി റഷീദ് ശരിയല്ല അല്ല ഏത് റഷീദരില്ല നിങ്ങൾ അറിയണം കേരളത്തിൽ കെ കെ എം എം ഈ എവിടെ നോക്കി കേമുള്ള പുസ്തകം പുസ്തോ നിങ്ങൾ അതിൽ പറയുന്നുണ്ട് മനാർ മനാർ വായിച്ചിട്ടാണ് വായിച്ചിട്ടാണ് ഇന്ന് കേരള വഹാബികൾ പറയുന്നു ശരിയല്ല നേതാവിനെ തള്ളിപ്പറയേണ്ടി വന്നു നേതാവിനെ തള്ളിപ്പറേണ്ടി വന്നു ജമാലാമിക്കും പറയേണ്ടി വന്നു നേതാവിനെ തള്ളിപ്പറേണ്ടി വന്നു എന്നാൽ നമുക്ക് ധൈര്യത്തോടെ പറയാം ഇന്നും പറയാം പറയാം ഞങ്ങളുടെ നേതൃത്വം നേതൃത്വമല്ല ഡ്രൈവർമാർ അത് അത് ക്ലിയർ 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 ആണ് ആണ് അല്ല വേറെ ുംങ്ങ അതാണ് പോയിരിക്കുന്നത് ആ ലൈസൻസ് ഇല്ല ഇല്ലെന്നർ ആദ്യം വിസ് പറഞ്ഞല്ലേ അതിൽപ്പെട്ടത് റഷീദി അതിൽപ്പെട്ടതാണ് അബുല്ലാല അബുലൂ അവരൊക്കെ പിന്നാലെ പോകല് തന്നെയാണ് ഉചിതം പക്ഷേ അല്ലാഹുവിന്റെ അള്ളാഹു ഈ പരിശുദ്ധമായ സമസ്ത കേരള ജമ്മിയ ഒരു കോട്ടവും കട്ടാതെ അത് എത്തുക തന്നെ ചെയ്യും കാരണം ഇത് വരക്കൽ മുല്ലക്കുയത്തൊടങ്ങി വെച്ചതാണ് ഇതിന്റെ ലൈസൻസ് കൊടുത്ത് വരക്കൽ മുല്ലക്കോഴത്തങ്ങൾ നമ്മൾ തെറ്റൂല ഇതൊരിക്കലും വഴിമാറി സഞ്ചരിക്കൂല ഇത് ശരിയാ റൂട്ടിലൂടെ പോകും അള്ളാഹു അനുഗ്രഹിക്കട്ടെ സമയത്തിന്റെ പരി